ഒട്ടിച്ച് വെച്ചാൽ മതി.
ഇത് വന്നിട്ട് എത്ര നാളായി?
അന്ന് വേറെ ഒന്നുമില്ല.
ഇതാ
ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ വരുമ്പം മുല്ലപ്പൂവും ഇതും മേടിച്ചിട്ട് വന്നേക്കാം.
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു പത്ത് വർഷം മുമ്പേ ഉള്ള ഒരു
ഏത് പൂവാ?
പത്ത് വർഷം തുടങ്ങിയതാണ്.
ഇതാണ്. ആ, അത് പുള്ളി കെ എസ് ഇ ബി ജോലിയായിരുന്നു. അത് കഴിഞ്ഞ് റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എറണാകുളത്ത് തുടങ്ങാൻ പോവല്ലേ?
ആ, എറണാകുളത്ത് തുടങ്ങാൻ പോകും. അത് പത്താമത്തെ ബ്രാഞ്ച്. ഒമ്പതാമത്തെ നമ്മുടെ കിടങ്ങൂരാണ്, ഓപ്പൺ ഷോപ്പിലായിട്ട് കിടക്കും. അത് കഴിഞ്ഞുള്ള ബ്രാഞ്ച് അവിടെ തുടങ്ങുന്നത്. പത്താമത്തെ ബ്രാഞ്ച് കൊച്ചിയിൽ മറൈൻ ഡ്രൈവിൻ്റെ ആ ഹണി റോസിൻ്റെ ഫ്ലാറ്റിൻ്റെ അവിടെ.
പറയാലോ.
ഇപ്പോൾ എട്ടെണ്ണൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ?
എട്ടെണ്ണം ഉള്ളപ്പോൾ നമുക്കവിടെ പൈക ഒരെണ്ണമുണ്ട്. പിന്നെ പറഞ്ഞു,
നമ്മുടെ ബ്രാഞ്ചുകളുള്ളത് ഒരെണ്ണം തിരുവല്ലയിലാണ്. പിന്നെ ഉള്ളത് നമുക്ക് കൊടകര തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ. പിന്നെ ഉള്ളത് നമുക്ക് പൈക, തീക്കോയി, പൂഞ്ഞാറ്, ഈരാറ്റുപേട്ട. അപ്പം നമ്മൾ ഉടനെ അടുത്ത ബ്രാഞ്ച് തുടങ്ങുന്നത് കിടങ്ങൂരാണ്, കോട്ടയം ഡിസ്ട്രിക്റ്റിൽ.
ഇതാണ് പെർഫെക്റ്റ് കട്ടിൻ്റെ ഓണർ.
ആ
ഓണറും നമ്മൾ രണ്ട് മൂന്ന് ഫാമിലിയാണ്.
ഓക്കെ. ഹണി റോസായിട്ട് അറിയോ?
അറിയാം അറിയാം. പിന്നെ പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കോണ്ടാക്ട് ഉണ്ടല്ലോ.
അണ്ണാൻ ടെൻഷൻ അടിക്കണ്ട, എല്ലാവരും അറിയും.
നടീ നടന്മാരുമായിട്ടൊക്കെ കോണ്ടാക്ട് ഉണ്ടോ?
മൊത്തം ആ എല്ലാവരും കോണ്ടാക്ട്, നടന്മാർ, നടിമാർ, ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, എല്ലാവരും കോണ്ടാക്ട് ഉണ്ട്.
നടീ നടന്മാരുമൊക്കെ ആയിട്ട് കോണ്ടാക്ട് ഉണ്ടോ? ഉണ്ട്.
ഞാൻ ബർത്ത്ഡേക്ക് ഹണി റോസ് വിളിച്ചിട്ടുണ്ടായി.
സുഖമുണ്ടോ അണ്ണാ?
അപ്പോൾ മാനേജറോട് പറഞ്ഞിട്ടുണ്ടായി, ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ടായി.
ആ ആ ആ ആ ആരെയാ വിളിച്ചേ?
പുള്ളിക്കാരത്തിന് അമ്മയുടെ അടുത്തുണ്ട് ഫോൺ.
ഫോണ്. ആ ഓ ആ അഞ്ചിന്.
സെപ്റ്റംബർ അഞ്ചിനാണ്.
അതെ അതെ അതെ.
ഞാൻ പണ്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഒരിക്കൽ ലുലുമാളിൽ ചെന്നപ്പോൾ എണീറ്റൊരു കയ്യിൽ തന്നായിരുന്നു.
പിന്നെ അല്ല, ആറാട്ടെണ്ണല്ലേ നമ്മൾ ആറാടണ്ടേ മൊത്തം അങ്ങോട്ട്.
ഹലോ സലീമേ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചാണോ വന്നേ?
ആ
കഴിഞ്ഞു.
അണ്ണാ കിടന്ന സുഖമുണ്ടോ അണ്ണാ?
ഏ ഫ്രീയായിട്ട് കിട്ടുകയല്ലേ?
സുഖം, നല്ല സുഖമുണ്ടോ?
ഏറ്റവും കൂടിയ കൂടിയ മേക്കപ്പാണ് അണ്ണൻ ചെയ്യണത്. അണ്ണൻ തിളങ്ങണം. ഗോൾഡൻ ഫേഷ്യലാണ് അണ്ണൻ ചെയ്യാൻ പോണത്.
ആറര.
ഇപ്പൊ തന്നെ സൗന്ദര്യം മാറി, ഭയങ്കര ലെവലായി. ഇപ്പൊ ഇതൊക്കെ മുഖത്തൊക്കെ ക്ലിയറായി, ഡസ്റ്റ് ഒന്നും ഇല്ല
അണ്ണൻ്റെ
ക്ലിയർ ആയല്ലേ?
ഇപ്പൊ.
അണ്ണൻ്റെ തലയിൽ കെട്ടിയിരിക്കുന്ന ബാൻഡ് അടിപൊളിയായിട്ടുണ്ട്.
ഇല്ല, അത് കുഴപ്പമില്ല. മുല്ലപ്പൂ മുല്ലപ്പൂവും
ഗ്ലാസ് ക്ലീനർ
കാര്യങ്ങൾ ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്യും.
വേണ്ട.
കാരണം ചിലപ്പോൾ കിളികളെല്ലാം പറിച്ചാൽ കേട്ടോ.
ആ അതെ. അവരെ കൊണ്ട് പോകാം.
അവരെ.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് വരാനുള്ള സൗകര്യമുണ്ടോ? ടോം അങ്ങോട്ട് പോരുമല്ലേ?
ആ.
അപ്പം ടോമിനെ വണ്ടി അവരെ കൊണ്ടുവരികയല്ലേ?
എത്ര പേരുണ്ട്?
എത്ര പിന്നെ എത്ര പേര് കയറാറ്?
അതിൻ്റെ പുറകിൽ മാക്സിമം രണ്ട് പേര്.
എത്ര അല്ലേ?
ആ സീറ്റ് ഒരു ഒരു പെട്ടി ഇരിപ്പുണ്ട്, അതാ.
ആ, മൊത്തം നാല് പേര് കയറുമോ? ആ, മൊത്തം നാല് പേര് കയറുമോ?
മൂന്ന് പേര് എക്സ്ട്രാ പിടിച്ചോ, എന്നെ കൂട്ടി മൂന്ന് പേര്.
ആ, ഓക്കെ. എടാ, എന്നാ നിങ്ങൾ എന്നാ രണ്ടുപേരും എൻ്റെ കൂടെ കയറുവാ.
दो आदमी उसके साथ चले चले जाओ। दो आदमी, दो आदमी। अब नहीं खोला दुकान, नहीं खोला उधर।
അതോ അല്ല, നിങ്ങൾ ധാരാളം.
എന്നാണ് മസാജൊക്കെ ചെയ്യുമ്പോൾ
ആ, പിന്നെ
സുഖം കിട്ടുന്നുണ്ടോ?
हाँ।
മസാജ് ചെയ്യുമ്പോൾ
ഉദ്ദേശിച്ച മസാജല്ല,
എടാ എടാ
നീ കിട്ടുകയല്ലോ.
അങ്ങനെ പുറത്ത്
ഈ ഭാവിയിലുള്ള സിനിമയിലെല്ലാം ആക്ട് ചെയ്യണം ആർക്കറിയാം.
ഞാൻ കമ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ സിനിമകൾ സിനിമകൾ കമ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ഏ ഞാൻ ബസ്സൊക്കെ അഭിനയിച്ചല്ലേ മറ്റേ ഗൗതം വാസുദേവനോടും.
ആ, അതിലണ്ണന് മേക്കപ്പ് ഉണ്ടായിരുന്നോ?
ആ അതുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ഇടാത്ത ഡ്രസ്സാട്ടോ.
സ്റ്റുഡിയോ ആണ് ഇത്, ഇത് മേക്കപ്പ് സ്റ്റുഡിയോ.
അന്ന് സ്വന്തമായിട്ടൊരു
ഗൗതം വാസുദേവനും സിദ്ധാർത്ഥ് വന്നപ്പോൾ അഭിനയിച്ചത്.
മേക്കപ്പ് സ്റ്റാഫിനെ വെക്കുന്നുണ്ടോ?
എനിക്ക് ഏ
മേക്കപ്പ് സ്റ്റാഫിനെ നോക്കുന്നുണ്ടോ?
ഫിലിം സ്റ്റാർസാ എന്തിനാ
മേക്കപ്പ് സ്റ്റാഫിനെ
മേക്കപ്പ് സ്റ്റാഫായിട്ട്
മേക്കപ്പ് സ്റ്റാഫ്
നോക്കുന്നുണ്ടോന്ന്.
ആ ആ ലെവലിലെത്തില്ല. ആയിക്കോട്ടെ,
ഒരു നടനൊക്കെ ആകുമ്പോൾ അതൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് അല്ലേ?
ലേറ്റ് ആകല്ലേ, ഒമ്പതാകുമ്പോൾ അവിടെ ആ ഒത്തിരി ലൈറ്റ്
ഇത്
അവർ പിള്ളേർ ആ നിങ്ങൾ എട്ടാമത്തെ.
ഉറക്കം വരുന്നു. ഞാൻ രാത്രി ഒരു മണിക്ക് ഉറങ്ങിയത്, ഒരു മണിക്ക് ഉറങ്ങിയത്, രാവിലെ നാല് മണിക്ക് എണീറ്റു.
മസാജ് ചെയ്തിട്ടാണോ?
ഇതുവരെ ആരും കാണാ കാണാത്ത ആറാട്ടനെ എല്ലാവരും കാണാൻ പോകുന്നല്ലേ?
മൂന്ന് മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ.
ആറാട്ടന്
ഞാൻ രാത്രി പെരേര വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ അറിയില്ല, വിളിച്ചിട്ടുണ്ടായി.
മേലത്തെ റൂം കൊടുക്കാനായിരിക്കുമോ?
മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയാണോ?
ഞാൻ എന്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു രാത്രി.
റൂം ഫ്രീ ആണെന്ന് അറിയാനായിരിക്കും.
തൊപ്പിയുടെ ലൈവിൽ പോകുന്നുണ്ട് ഞാനും പെരേര.
ആണോ?
തൊപ്പി ലൈവിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എത്രാം തീയതിയാ? എത്രാം തീയതിയാണ് തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല.
ഇനി പിടിച്ചാ കിട്ടുമോ?
പിന്നെ ഡോക്യുമെൻ്ററി വരുന്നുണ്ട് അടുത്ത സൺഡേ. ഈ വരുന്ന സൺഡേ എൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഷൂട്ട് ചെയ്യണം
ആ,
ഷൂട്ട് ചെയ്യാ.
എറണാകുളത്ത്.
ആരാ ഡയറക്ഷൻ?
അത് പുതിയ ആൾക്കാരാണ്,
പ്രൊഡ്യൂസറോ
മൂന്നാല് പേര്, നാലഞ്ച് പേര് ടീമാണ്, മീഡിയക്കാരാണ്.
മീഡിയക്കാരാ? ഓക്കെ.
പിന്നെ ഇല്ല ഇല്ല, എന്നെ കുറിച്ചൊരു ഡോക്യുമെൻ്ററിയാണ്.
പെരേര ഉണ്ടോ അതിനകത്ത്? ഏ
കണ്ടന്റ് മനസ്സിലായി.
ആ
താങ്കൾ താങ്കൾ ഓരോന്ന് പ്ലാൻ ചെയ്യും, വേറെ ആളുകൾ വന്നിട്ട് ആ കണ്ടന്റ് എടുത്തുകൊണ്ട് പോകും. ഡോക്യുമെൻ്ററി എന്ന് പറഞ്ഞപ്പോൾ വേറെ ആൾക്കാരുടെ ഡോക്യുമെൻ്ററി ഇറങ്ങും.
ഏ
ആരുടെ എന്തിനാണത് പുറത്തു പറഞ്ഞത്?
ഏതാ
ഈ ഡോക്യുമെൻ്റ് വരുന്ന വരുന്നത് ഇനി വേറെ ഇനി വേറെ ആരെങ്കിലും വന്നത് എടുത്തുകൊണ്ട് പോവുകയാണെങ്കിലോ?
ഈ കഴിഞ്ഞ സമയത്ത് പ്ലാൻ ചെയ്തതാണ് ഞങ്ങൾ. ഞാൻ ഞാനൊന്നുമല്ല, എൻ്റെ പല ഐഡിയ ആൾക്കാരെ അടുത്ത് മാറ്റിയിട്ടുണ്ട്.
ആ
അയ്യ, എന്തൊക്കെ ഐഡിയ ആയിരുന്നു ചേട്ടൻ്റെ?
ലിപ്ലോക്ക് അഭിലാഷാട്ടെ കൊണ്ടുപോയി,
ആ
ആ,
കല്യാണം കഴിക്കേണ്ടത് ഇയാൾ കൊണ്ടുപോയി, പെരേര കൊണ്ടുപോയി.
അത് ആ
അതൊക്കെ ചേട്ടൻ്റെ ഐഡിയ ആയിരുന്നോ?
എനിക്ക് വേണ്ടി ചെയ്ത, എനിക്ക് വേണ്ടി പ്ലാൻ ചെയ്തതാണ്.
ശോ.
ഓ,
ഇവന്മാരോട് ഒന്നും പറയാൻ പാടില്ല, കള്ളന്മാരാണ്. ഇനി അവരോട് അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്താ പറയില്ല.
എന്താണ് എന്താണ് ആ പ്ലാൻ?
ഇനി ഇരുപത്തിനാലാം തീയതി ഒരു ഇനാഗ്രേഷൻ ഉണ്ട് പത്തനംതിട്ടയിൽ. ഞാനും പെരേര ഹണി റോസും.
കേരളം കത്തുവന്ന്.
പണ്ട് ഹണി റോസ് പറഞ്ഞ് വന്നാണ് എനിക്ക് ഒരു രണ്ട് വർഷം മുമ്പ്.
അന്ന് റിജക്ട് ചെയ്ത അണ്ണൻ സ്റ്റാർഡം ഇതായിരുന്നു അണ്ണൻ ജോസഫ് ആ സമയത്ത്
അല്ല, അന്ന് പോയത് അന്നുണ്ടായത് അങ്ങനെ ഒരു സമയമുണ്ട്.
സ്റ്റാർഡം അണ്ണന് ഒരു ബാധ ഒരു ബാധ്യതയായി മാറുന്നുണ്ടോ?
ഇത് എനിക്ക് ഫേമസ് ഇഷ്ടമാണ്, പണത്തെക്കാൾ ഇഷ്ടം ഫെയിമാണ്.
പണം വേണ്ട, ഫെയിം മതി.
പണം ജീവിക്കാൻ മതി.
ജീവിക്കാനുള്ളത് അഞ്ഞൂറ് കോടി ഫാദറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കിയിട്ടുമുണ്ട്.
ഡെയിലി രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള ആൾ.
എനിക്ക് സ്കോളർഷിപ്പ് മാത്രം ഫിഫ്റ്റി തൗസൻഡ് ഉണ്ട്.
അതുകൊണ്ടാണ് അണ്ണൻ ഈ പാവങ്ങളെ സഹായിക്കുന്നത്.
ഒരുപാട് പേര് പറ്റിച്ചിട്ടുണ്ട്, നാട്ടുകാരെ പറ്റി പറ്റിച്ചാണ്.
പറയണ്ട, പേരുകളാരും പറയണ്ട, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇനി ഞാൻ ഹെൽപ്പ് ചെയ്യുന്നില്ല, മതിയായി.
ഇതെന്ത് ഫേഷ്യലാണ് ബൈ?
ഇത് ബ്രൈഡൽ മേക്കപ്പ്.
ഓ ഓ
ബ്രൈഡൽ, ഓ ബ്രൈഡൽ മേക്കപ്പാ.
ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് പെണ്ണ് സെറ്റാവും
പിന്നെ അല്ല.
അല്ലേ?
അണ്ണൻ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നവിടെ ഈരാറ്റുപേട്ടയിലേ.
ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീയാ.
അങ്ങ് പൂഞ്ഞാറിന്ന് പെണ്ണിട്ടെന്ന് പറഞ്ഞ് പൂഞ്ഞാറിൽ വന്ന് പോയി.
ആദ്യമായിട്ടാണ് ഇത്ര ഇത്രയും ഡീറ്റെയിൽ മേക്കപ്പ് ചെയ്യുന്നത്.
ലിപ്സ്റ്റിക് ഒക്കെയോ
സെറ്റ്.
അങ്ങനെ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ
ഇത് ലിപ് ബാം.
സിനിമയിൽ കയറാൻ വയ്യേ?
ലിബോ തുടച്ചളയടാ.
സുന്ദരനായ
അവിടുത്തെ ചുമന്നിരിക്കുക.
ടേസ്റ്റ് ഉണ്ട്. അതെ.
ഈ സ്ട്രോബെറി ഫ്ലേവർ അല്ലേ?
തിന്നിട്ടാ?
തിന്നരുതാ.
ഫ്ലേവറാണ് അണ്ണ.
മനസ്സിലായി എല്ലാവരും.
ഇത് എന്തൊക്കെയാ മുഖത്തേക്കണേ?
മേക്കപ്പിനൊരു പരിധിയില്ലേ? ഉദയനാഥായിട്ട് പറയില്ലേ, ലാലേട്ടൻ പറയില്ലേ, ശ്രീനിവാസൻ മേക്കപ്പിനൊരു പരിധിയില്ല.
അന്ന് ശരിക്കും പറഞ്ഞ മേക്കപ്പിൻ്റെ മേക്കപ്പാണ്.
അതന്നെ, മേക്കപ്പ് ഇല്ലാത്ത ആർക്കാണ് എല്ലാവർക്കും ഇഷ്ടം.
അണ്ണിപ്പോ വേറെ ആളായി മാറി.
ഇപ്പം എത്രയേറെ ലുക്ക് മാറി, ലിജോ മോളുടെ ലുക്ക് മാറി, അങ്ങനെ ലുക്കൊക്കെയാണ് ഇപ്പോൾ.
ഈ ആഴ്ച ഏതൊക്കെ റിലീസാ? മറ്റേ ഇതുണ്ടല്ലോ, ആസിഫ് അലിയുടെ.
മിറാഷ്. മിറാഷ്.
अब कितना टाइम लगेगा ये?
ആ, എന്നാ ഫ്രൈഡേ ആണോ?
ആ,
തുടച്ചളയല്ലേ?
തേച്ചകളയല്ലേ, തേച്ച്.
വാനില വാനില ഫ്ലേവർ കഴിക്കണോ? ലിപ് ബാമാണത്.
അയ്യോ, ആ ലിപ് ബാം ഉണ്ടല്ലേ?
കഴിക്കില്ല, കഴിക്കില്ല അത്.
ഞാൻ കഴിക്കുന്നില്ല.
ചുണ്ട് പുറത്തേക്ക് വന്നല്ലോ.
എനിക്ക് ഇവിടെ ഉള്ളിൽ ഇതെല്ലാം ട്രോളെ പാടുണ്ടോ? ആ, ക- ഇത് ശരിയാക്കണേ. കണ്ണിൻ്റെ അവിടെ പണ്ടുള്ള പ്രശ്നമാണ്.
കണ്ണിന് കണ്ടു മാറ്റണോ?
കണ്ണിൻ്റെ ആ ബ്ലാക്ക് ഉണ്ട് പണ്ടുള്ള, അത് മാറ്റാൻ പറ്റുമോ?
കണ്ണ് ഓപ്പറേഷൻ ചെയ്തല്ലോ.
അവിടെ ഇച്ചിരി കൂടുതൽ സെറ്റ് ചെയ്യാം.
എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടുന്നല്ലോ, മാക്സിമം ചെയ്തു പോവാം.
പെർഫെക്റ്റിൽ വന്നിട്ട് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്?
പ്രൊഫഷണൽ ഉണ്ട്.
ആ.
ബായ് ബായ് എങ്ങനെയുണ്ട്?
ആ.
ബായ് എങ്ങനെയുണ്ട്?
മേക്കപ്പ്.
വായ.
മേക്കപ്പ് മേക്കപ്പ്.
പുള്ളി അടിപൊളിയാണ്. പുള്ളി ഭാവിയിൽ സിനിമയിലൊക്കെ കാരണം സിനിമയിലെ മേക്കപ്പ്.
ആ.
ഇവിടെ ഉണ്ണിമുകുന്ദന്റെ ഒരു സിനിമയൊക്കെ ഷൂട്ടായി. മിക്കവാറും സിനിമകളൊക്കെ യൂണിസെക്സിന് വേണ്ടി ഷൂട്ട് ചെയ്യാറുണ്ട് ഇവിടെ. നമുക്ക് സ്റ്റുഡിയോ ആയിട്ട് ഇവിടെ ഇനി ചെയ്യാറുണ്ട്. അപ്പൊ അടുത്തൊരു സിനിമയുടെ ഡിസ്കഷൻ ഇന്നുണ്ട് പോകുന്ന വഴിക്ക്. അത് ഇവിടെ വരും. അത് ആറാട്ടണ്ണന്റെ ഒരു ഫെയിം ഉള്ളത് അതിനകത്ത്.
ആ.